ഒരു സിംഗിൾ കോളം ക്യാഷ് ബുക്കിൻ്റെ കണക്കാണ്. ഇതാണ് വൗച്ചർ. ഇതാണ് നമുക്ക് കിട്ടേണ്ട കണക്കിൻ്റെ ഔട്ട്പുട്ട്. ആൾട്ട് എഫ് ത്രീ അടിച്ച് കമ്പനി ക്രിയേറ്റ് ചെയ്യുക. നമ്മൾ ആൾട്ട് എഫ് ത്രീ അടിച്ച് കമ്പനി ക്രിയേറ്റ് ചെയ്ത ശേഷം കമ്പനിയുടെ പേര് മിസ്റ്റർ വർമ്മ എന്നാണ്. വർമ്മ. അക്കൗണ്ട്സിൽക്കോ ലെഡ്ജർ ക്രിയേറ്റ്. ആദ്യം നമ്മൾ സെയിൽസ് അടിച്ചു, സാലറീസ് അടിച്ചു, റെൻറ്റ് ഇൻഡയറക്റ്റ് എക്സ്പെൻസസിൻ്റെ കീഴിലടിച്ചു, രവി സൺഡ്രി ക്രെഡിറ്ററിൻ്റെ കീഴിലടിച്ചു, റഷീദ് സൺഡ്രി ഡെറ്റേഴ്സിൻ്റെ കീഴിലടിച്ചു, പർച്ചേസ് പർച്ചേസ് അക്കൗണ്ടിൻ്റെ കീഴിലടിച്ചു, പോസ്റ്റേജ് ഇൻഡയറക്റ്റ് എക്സ്പെൻസസിൻ്റെ കീഴിൽ, ഗോപാൽ സൺഡ്രി ഡെറ്റേഴ്സിൻ്റെ കീഴിൽ, ഡ്രോയിങ്സ് ക്യാപിറ്റൽ അക്കൗണ്ടിൻ്റെ കീഴിൽ, commission indirect income cash cash in ഹാൻഡിൻ്റെ കീഴിൽ, ക്യാപിറ്റൽ ക്യാപിറ്റൽ അക്കൗണ്ടിൻ്റെ കീഴിൽ. ഇത്രയും ചെയ്തതിന് ശേഷം എസ്കേപ്പ് കൊടുക്കുക. അക്കൗണ്ടിങ് വൗച്ചർ എടുക്കുക. ക്യാപിറ്റൽ എടുക്കുക. Capital capital first entry capital. Back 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 back. First entry cash account debit to capital. Cash account debit to capital ആണ്. എമൗണ്ട് പതിനയ്യായിരം. അടുത്തത് purchase account debit to cash അയ്യായിരത്തി അറുന്നൂറ്. പർച്ചേസിലാണ് പോകേണ്ടത്. Purchase account debit to cash അയ്യായിരത്തി അറുന്നൂറ്. Purchase account debit to cash purchase account debit to cash അയ്യായിരത്തി അറുന്നൂറ്.
അടുത്തത് ഗോപാൽ അക്കൗണ്ട് ടു സെയിൽസ് മൂവായിരത്തി ഒരുന്നൂറ്. ഗോപാൽ അക്കൗണ്ട് ടു സെയിൽസ്, സെയിൽസിലാണ് പോകേണ്ടത്. Gopal's account to cash, Gopal's account to sales മൂവായിരത്തി ഒരുന്നൂറ്. അടുത്തത് cash account to sales account. Cash account to sales account, cash sales ആണ് വരുന്നത്. എമൗണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്. Cash account to sales, cash account to sales രണ്ടായിരത്തി അഞ്ഞൂറ്. അടുത്തത് റഷീദ് അക്കൗണ്ട് ടു സെയിൽസ് രണ്ടായിരത്തി നാനൂറ്. റഷീദ് അക്കൗണ്ട് ടു സെയിൽസ് രണ്ടായിരത്തി നാനൂറ്. Rasheed account cash account to Gopal ആയിരത്തി അറുന്നൂറ്. Cash account to Gopal, cash account to Gopal ആയിരത്തി അറുന്നൂറ്. ആയിരത്തി അറുന്നൂറ്. അടുത്തത് cash account to Rasheed Rasheed ആയിരം.
ഞങ്ങൾ.
ക്യാഷ് അക്കൗണ്ട് ടു റഷീദ് അല്ലേ? ക്യാഷ് അക്കൗണ്ട് ടു റഷീദ് ആയിരം. ക്യാഷ് അക്കൗണ്ട് ടു റഷീദ് ആയിരം. അടുത്തത് രവീസ് അക്കൗണ്ട് ടു ക്യാഷ് ആയിരത്തി അഞ്ഞൂറ്. രവീസ് അക്കൗണ്ട് ടു ക്യാഷ് പേയ്മെൻറ്റിലാണ് പോകുന്നത്, ആയിരത്തി അഞ്ഞൂറ്.
Cash account debit to Rasheed, cash account debit to Rasheed ആയിരത്തി നാനൂറ്. റെസീറ്റ് എൻട്രിയാണ് പോകേണ്ടത്. ക്യാഷ് അക്കൗണ്ട് ഡെബിറ്റ് ടു റഷീദ് ആയിരത്തി നാനൂറ്. Cash account debit to commission, cash account debit to commission അമ്പത്. Cash account debit to commission അമ്പത്. Ravi's account debit to cash അറുന്നൂറ്. പേയ്മെൻറ്റിലാണ് പോണത്. രവീസ് അക്കൗണ്ട് ഡെബിറ്റ് ടു ക്യാഷ് അറുന്നൂറ്, അറുന്നൂറ്. അടുത്തത് സാലറീസ് ആണ്. സാലറീസ് അക്കൗണ്ട് ഡെബിറ്റ് ടു cash പേയ്മെൻറ്റിലാണ് പോണത്. സാലറീസ് അക്കൗണ്ട് ഡെബിറ്റ് ടു cash രണ്ടായിരത്തി അഞ്ഞൂറ്. Rent account debit to cash, rent rent account debit to cash രണ്ടായിരം. റെൻറ്റ് പേയ്മെൻറ്റിലാണ് പോകേണ്ടത്. റെൻറ്റ് അക്കൗണ്ട് ഡെബിറ്റ് ടു cash രണ്ടായിരം. ഡ്രോയിങ്സ് അക്കൗണ്ട് ഡെബിറ്റ് ടു cash പേയ്മെൻറ്റിലാണ് പോണത് ആയിരത്തി അഞ്ഞൂറ്. ഡ്രോയിങ്സ് അക്കൗണ്ട് ഡെബിറ്റ് ടു cash ആയിരത്തി അഞ്ഞൂറ്. അടുത്തത് പോസ്റ്റേജ് അക്കൗണ്ട് ഡെബിറ്റ് ടു cash പേയ്മെൻറ്റിലാണ് പോകേണ്ടത് അമ്പത്. എസ്കേപ്പ് ഇൻ വൗച്ചർ എല്ലാം കഴിഞ്ഞ് എസ്കേപ്പ് കൊടുത്തതിന് ശേഷം നമ്മൾ ഡിസ്പ്ലേ എടുക്കുക. ഔട്ട്പുട്ട് കാണാൻ വേണ്ടി ഡിസ്പ്ലേ എടുക്കുക. Accounts book, enter cash book, enter അടിക്കുക. ക്യാഷ് ബുക്കിൻ്റെ എമൗണ്ട് ക്ലാരിറ്റി ഇല്ലല്ലോ. മോൻ പിടിച്ചോ, മോൻ കംപ്ലീറ്റ് ആയി. ഓക്കെ, ഈ ഔട്ട്പുട്ടും കൂടി എടുക്കാം. ഇതാണ് നമ്മൾ കമ്പ്യൂട്ടറിലെ ഔട്ട്പുട്ട്, ഇത് ടെസ്റ്റിലെ ഔട്ട്പുട്ട്. ഓക്കെ ഓക്കെ ഇത് ഡബിൾ സിംഗിൾ കോളം ക്യാഷ് ബുക്കാണ്.